തൊടുപുഴ അർബൻ കോപ്പറേറ്റീവ് ബാങ്കിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ രാഷ്ട്രീയ പ്രേരിതം മാത്രമെന്ന് bank chairman V V Mathai. Note നിരോധനം, കോവിഡ് മഹാമാരി, പ്രളയങ്ങൾ എന്നിവ മൂലമുണ്ടായിട്ടുള്ള പ്രതിസന്ധികൾ മാത്രമാണ് ബാങ്കിനുള്ളത്. നൂറ്റി മുപ്പത്തിമൂന്ന് കോടിയുടെ നിക്ഷേപമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബാങ്കിന്റെ ലാഭം ഇരുപത്തിയേഴ് കോടിയാണ്. നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം ഒന്ന് അഞ്ച് പൂജ്യം കോടി ബാലൻസ് ഉണ്ട്. നിക്ഷേപങ്ങൾക്കെല്ലാം കൃത്യമായ പലിശ നൽകി വരികയാണ്. നിലവിലെ സാമ്പത്തിക ഭദ്രത പരിഗണിച്ച് ബാങ്കിന്റെ മേലുള്ള നിയന്ത്രണങ്ങൾ പിൻവലിക്കണമെന്ന് റിസർവ് ബാങ്കിനെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
തൊടുപുഴ അർബൻ ബാങ്കിനെ സംബന്ധിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഇപ്പോൾ നടത്തിക്കൊണ്ട് ചിലർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ആദ്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നോട്ട് നിരോധനം, കോവിഡ് മഹാമാരിയുടെ വരവ്, രണ്ട് മഹാപ്രളയങ്ങൾ, അതുപോലെ യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് ബാർ ലൈസൻസ് പിൻവലിക്കുന്നതിന് വേണ്ടി നടത്തിയ നീക്കങ്ങൾ എന്നിവ മൂലം സാമ്പത്തിക രംഗത്ത് വലിയ പ്രതിസന്ധിയാണ് നാം നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിലെ സഹകരണ മേഖല പൊതുവിൽ പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധി ഒരളവിൽ തൊടുപുഴ അർബൻ ബാങ്കിനെയും ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യം ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. അതിന്റെ കൂടി ഫലമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ചില നിയന്ത്രണങ്ങൾ അർബൻ ബാങ്കിന്റെ മേൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ബാങ്കിന്റെ ഭരണസമിതിയും ജീവനക്കാരും കൂട്ടായിട്ടുള്ള പരിശ്രമത്തിലൂടെ കുടിശ്ശിക മാറ്റുന്നതിനും സഹകാരികളെ കണ്ട് സംസാരിച്ച് പൈസ അടപ്പിക്കുന്നതിനും അതിന് കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ റിക്കവറി നടപടികളിലൂടെ ബാങ്കിന്റെ കുടിശ്ശിക കുറച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല പരിശ്രമം നടത്തിയിട്ടുണ്ട്. ആ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇതുപോലൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ഏതാണ്ട് എൺപത്തഞ്ച് കോടി രൂപ സമാഹരിക്കാൻ തൊടുപുഴ അർബൻ ബാങ്കിന് കഴിഞ്ഞു. അതിന്റെ കൂടി ഫലമായി തൻപക്ഷം ഏതാണ്ട് മൂന്ന് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ ബാങ്കിന് ലാഭമാണ്. എന്നാൽ നാളിതുവരെയുള്ള ബാങ്കിന്റെ പ്രവർത്തനത്തിൽ പത്ത് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപ നഷ്ടമുണ്ട്. ആ പത്ത് പോയിന്റ് അഞ്ച് ആറ് കോടി രൂപയുടെ നഷ്ടവും ഈ മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ പരിഹരിച്ചുകൊണ്ട് ബാങ്ക് ലാഭകരമായി തുടർന്ന് പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് ഭരണസമിതിയും ജീവനക്കാരും ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.